karuvarakundu ലും കാളികാവിലും 1.5 മാസത്തിലേറെ ഭീതി പരത്തിയ നരഭോജി കടുവ കെണിയിലായെങ്കിലും പ്രദേശവാസികളുടെയും നാട്ടുകാരുടെയും ആശങ്ക ഒഴിയുന്നില്ല. അടയ്ക്കാക്കുണ്ടിൽ ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിനെ കൊലപ്പെടുത്തിയ കടുവ തന്നെയാണ് കൂട്ടിലായത് എന്ന് വനം വകുപ്പ് സ്ഥിരീകരിക്കുമ്പോഴും ഒന്നിൽ കൂടുതൽ കടുവകളുണ്ടെന്ന ഉറച്ച വിശ്വാസത്തിലാണ് നാട്ടുകാർ. karuvarakundu പാന്ത്രമദാരി എസ്റ്റേറ്റ് എസ് വളവിന് സമീപം വനം വകുപ്പ് സ്ഥാപിച്ച കെണിയിൽ ഞായറാഴ്ച പുലർച്ചെയാണ് കടുവ കുടുങ്ങിയത്.
പ്രായാധിക്യം ബാധിച്ച പെൺകടുവയാണ് കെണിയിൽ കുടുങ്ങിയത്. കഴിഞ്ഞ 3 മാസത്തോളമായി ഇതിന്റെ സാന്നിധ്യം karuvarakundu, കാളികാവ് പഞ്ചായത്തുകളിലെ മലയോര മേഖലകളിൽ പ്രകടമായിരുന്നു. മെയ് 15-ന് ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിനെ കൊലപ്പെടുത്തിയതോടെയാണ് വനം വകുപ്പ് ഇത് ഇത്രയേറെ ഗൗരവമായി എടുക്കുന്നത്. പിന്നീട് തിരച്ചിലിനായി 2 കുങ്കിയാനകളെയും 200 പേരടങ്ങുന്ന ദൗത്യ സംഘത്തെയും ഇതിനായി എത്തിച്ചു. തിരച്ചിൽ ഊർജിതമായി നടക്കുമ്പോൾ കടുവയെ കാണും, വെടിവെക്കാതെ മടങ്ങിവരും. ഇത്തരത്തിൽ വനപാലകർക്ക് പുറമെ നാട്ടുകാരും കടുവയെ നേരിട്ട് കണ്ടതുമാണ്. വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറകളിലും കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ C1 എസ്റ്റേറ്റിൽ കടുവയ്ക്കായി വെച്ച കെണിയിൽ പുള്ളിപ്പുലി കുടുങ്ങിയ സംഭവവും ഉണ്ടായി. വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെട്ടതിന് കയ്യും കണക്കുമില്ല. ഒടുവിൽ ദൗത്യം തുടങ്ങി കൃത്യം 53-ാം ദിവസമാണ് കടുവ കുടുങ്ങുന്നത്. കടുവയെ ജീവനോടെ കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് നാട്ടുകാർ ഏറെ നേരം പ്രതിഷേധിച്ചു.
നാട്ടുകാരുടെ ആവശ്യം ഒന്നുകിൽ ഇതിനെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണ്, അതല്ലെങ്കിൽ അതിൻ്റെ കോളർ ID പിടിപ്പിക്കുക എന്നുള്ളതും അവരുടെ ആവശ്യമാണ്. എന്നാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഞങ്ങളോട് പറയുന്നത് ഇതിനെ പൂക്കോട്ടുംപാടത്തുള്ള മൃഗാശുപത്രിയിൽ എത്തിക്കുകയും അതിനെ ട്രീറ്റ് ചെയ്തതിന് ശേഷം സൂവിലെത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിനെ ജനങ്ങൾ എതിരാണ്, ജനങ്ങൾ ഇതിനെ കൊന്നു കളയുക എന്ന് തന്നെയാണ് പറയുന്നത്. ജനങ്ങളുടെ ആവശ്യത്തിനോടൊപ്പം തന്നെയാണ് ഭരണസമിതി നിൽക്കുന്നത്.
ഒടുവിൽ കൂട് തകർക്കാൻ ശ്രമിച്ച കടുവയുടെ തലയ്ക്ക് മുറിവേറ്റതിനാൽ ചികിത്സ ആവശ്യമാണെന്നും അതിനുശേഷം മൃഗശാലയിലേക്ക് മാറ്റാം എന്നുമുള്ള കളക്ടറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നാട്ടുകാരുടെ പ്രതിഷേധം താൽക്കാലികമായി അവസാനിച്ചത്. കടുവയ്ക്ക് ചികിത്സ നൽകുന്നതിനായി അമരമ്പലം RRT കേന്ദ്രത്തിലേക്കാണ് കൊണ്ടുപോയത്. കടുവ കുടുങ്ങിയതോടെ തോട്ടം തൊഴിലാളികൾക്കുണ്ടായിരുന്ന ഭീതി പൂർണ്ണമായി മാറിയെന്ന് ഉറപ്പു പറയാനാവില്ല. കാരണം ഒന്നിൽ കൂടുതൽ കടുവകൾ മേഖലയിലുണ്ടെന്ന് നാട്ടുകാർ ഉറച്ചു വിശ്വസിക്കുകയാണ്. പാന്ത്ര, അടക്കാക്കുണ്ട് മേഖലകളിൽ ഒന്നും കൽക്കുണ്ട്, കുണ്ടോട, വട്ടമല മേഖലകളിൽ മറ്റൊരു കടുവയും ഉണ്ടെന്നാണ് വാദം. ഈ ആശങ്ക പരിഹരിക്കാൻ വനം വകുപ്പിന്റെ നിരീക്ഷണം ഇനിയും തുടരണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Karuvarakundu.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.